ഒരു ചെറിയൊരു മാറ്റർ വെച്ചിട്ട് അത് നല്ല രീതിയിൽ പൊലിപ്പിച്ച് നമുക്ക് കണ്ടിരിക്കാം.
അതിനെ കൊല്ലരുത് ദയവ് ചെയ്ത്. യൂട്യൂബിൽ കയറി ആരും കൊല്ലരുത്. ഇതൊരു പുതിയ ആൾക്കാരുടെയും പുതിയ സംരംഭമാണ്. നമ്മൾ എല്ലാ സിനിമയും സപ്പോർട്ട് ചെയ്യണം.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
കണ്ടിരിക്കാം കേട്ടോ. പിന്നെ യങ് ജെൻ പിള്ളേർക്ക് പറ്റിയൊരു രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഫാസ്റ്റ് ഉണ്ട്, തമാശയുണ്ട്, കുഴപ്പമില്ല.
പക്ക ഒരു ഫാമിലി മൂവിയാ.
ആ, ഫാമിലി മൂവി. ചെറിയൊരു തീം വെച്ചിട്ട് നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്ത് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല.
കോമഡീസ് ഒക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്.
കോമഡി ഒക്കെ കുഴപ്പമില്ല.
നമുക്ക് ചിരിച്ച് എൻജോയ് ചെയ്യാൻ പറ്റും.
ആ, പറ്റും. അതായത് ടൈം പോകുന്ന അറിയുന്നത് അതാണല്ലോ സിനിമ എന്ന് പറയുന്നത്. എന്റർടൈൻ ചെയ്യുന്നുണ്ട്. ഒരു ചെറിയൊരു മാറ്റർ വെച്ചിട്ട് അത് നല്ല രീതിയിൽ പൊലിപ്പിച്ച് നമുക്ക് കണ്ടിരിക്കാം.
ഓ, എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി സിനിമ?
നല്ലതായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
കോമഡീസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
കാർത്തിക് ശങ്കറിന്റെ പെർഫോമൻസ്?
ആ, നല്ലതായിരുന്നു.
Valsala Club എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്? കോമഡീസ് ഒക്കെ വർക്കൗട്ട് ആയോ?
ആ, നല്ല കുറേ കോമഡി വർക്കൗട്ടായിരുന്നു.
കാർത്തിക് ശങ്കറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കൊള്ളാം. എനിക്ക് കുറച്ച് വണ്ണമുള്ള ആളെ ഇഷ്ടപ്പെട്ടു. കൊള്ളാം, കുറേ കൗണ്ടർ ഉണ്ടായിരുന്നു.
നല്ല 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 കൗണ്ടേഴ്സ്, നല്ല കൗണ്ടേഴ്സ് ആയിരുന്നു.
കോമഡീസ് എല്ലാം, സിറ്റുവേഷൻ കോമഡീസ് എല്ലാം വർക്കൗട്ട് ആയി.
അതെ, വർക്കൗട്ടാണ്.
ജസ്റ്റ് ഒരു ഡ്രാമ മൂവിയാണ് കാണുന്നത് അതോ അല്ല?
ഇല്ല, നല്ല നമുക്കൊരു കോമഡി മൂവിയും കോമഡി എല്ലാം ഉണ്ട് അതിനകത്ത്.
ഫുൾ
നല്ല പടമാണ്, ഫാമിലിയായിട്ട് കാണാം. കോമഡിയൊക്കെ ഉണ്ട്, ജസ്റ്റ് ചിരിച്ചൊക്കെ ഇരിക്കാം.
നമുക്ക് ഔട്ട് ആൻഡ് ഔട്ട് കോമഡിയാണോ?
ആ, ഔട്ട് ആൻഡ് ഔട്ട് കോമഡി ഉണ്ട്, കുഴപ്പമില്ല.
കോമഡി, സിറ്റുവേഷൻ കോമഡീസ് ഒക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്.
വർക്കൗട്ട് ആയിട്ടുണ്ട്.
ക്ലൈമാക്സ് ധ്യാനൊക്കെ വരുന്നത് എങ്ങനെയുണ്ട്?
ധ്യാൻ വരുന്നത് കൊള്ളാം, കുഴപ്പമില്ല.
നല്ല കോമഡി പടമാണ്, നന്നായിട്ടുണ്ട്, സൂപ്പർ. ഫാമിലി ഓഡിയൻസിനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും.
യൂത്തിനൊക്കെ ഇഷ്ടപ്പെടുമോ?
ആ, ഇഷ്ടപ്പെടും. അത്യാവശ്യം കോമഡി ഒക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്.
കോമഡീസ് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കോമഡീസ് ആണോ?
അതെ, കുഴപ്പമില്ല.
നമ്മുടെ ഈ ഒരു ജനറേഷന്?
അതെ, കുഴപ്പമില്ലാത്ത.
ഒരു ഡ്രാമ ടൈപ്പ് മൂവിയാണോ അതോ അല്ല ഫുൾ കോമഡീസ് ആണോ?
ഫുൾ കോമഡിയാണ്.
കോമഡീസ് ഒക്കെ എങ്ങനെ?
കോമഡിയൊക്കെ കൊള്ളാം. പക്ഷേ എന്താണ്, എല്ലാം പുതിയ ആർട്ടിസ്റ്റാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു പരിഗണന കൊടുക്കണം. ഇതിനെ കൊല്ലരുത് ദയവ് ചെയ്ത്. യൂട്യൂബിൽ കയറി ആരും കൊല്ലരുത്. ഇതൊരു പുതിയ ആൾക്കാരുടെയും പുതിയ സംരംഭമാണ്. നമ്മൾ എല്ലാ സിനിമയും സപ്പോർട്ട് ചെയ്യണം. സിനിമ ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ അന്നമാണ്. അപ്പോൾ നമ്മളതെല്ലാം സപ്പോർട്ട് ചെയ്യണം. ഇതിലൊന്നും എടുത്തു പറയാനോ ഒന്നും മോശമായിട്ടൊന്നുമില്ല, നന്നായിട്ടുണ്ട്. 2 മണിക്കൂർ പോകുന്നത് നമ്മൾ അറിയത്തില്ല.